ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ചൗ ചൗ കൊണ്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കടുവിട്ട് പൊട്ടി കടുവൊക്കെ പൊട്ടിത്തെറിച്ചതിന് ശേഷം കരിവേപ്പിൻ്റെ ഇലയും പച്ചമുളകും ഇട്ട് അതിൻ്റെ ശേഷം ചൗ ചൗ ഇട്ടുകാണ്ട് മൂടി വെച്ചു. ആ ചെറിയ തീയിൽ അത് വെന്ത് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് തേങ്ങയൊക്കെ മിക്സാക്കിയിട്ട് ചമ്മന്തി അരക്കൂലേ, അങ്ങനെ അരച്ചുകാണ്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ള ഒരു ഉപ്പേരി നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇത് സാധാരണ തമിഴ്നാട്ടിലൊക്കെ നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് കാണ്ട് താളിച്ചെടുക്കൂല, ചിരങ്ങയൊക്കെ താളിക്കണ മാതിരി അങ്ങനെ ഉണ്ടോ ചെയ്യുക. അങ്ങനെ ചെയ്താലും ഒരു ടേസ്റ്റും ഇല്ല. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഇങ്ങനെ റെഡിയാക്കി എടുക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ചൗ ചൗവൊക്കെ അരങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ. ചെറിയ തീയിൽ മതി. നമ്മൾ കഴുകിക്കാണ്ട് വാർ പിന്നെ അതിലേക്ക് വാരിയിടുമ്പോൾ അതിലുള്ള ആ വെള്ളം കൊണ്ടാണ് നമുക്കിത് വെന്ത് വരേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അച്ചാറിന് വേണ്ടിയിട്ട് കുറച്ച് ചൗ ചൗ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ചോറ് ഇതാ ഇതിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് തോനെ ആൾ, നാലാൾ പണിക്കാരുള്ള ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് ഞാൻ ചോറ് നല്ലോണം നമ്മൾ തളിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം അതിൽ ഇട്ട് വെക്കുകയാണ് ചെയ്യുക. സാധാരണ വെച്ചാൽ നാളേക്കൊക്കെയുള്ള അരി ഇന്ന് രാത്രി തന്നെ ഞാൻ വെള്ളത്തിലിട്ട് വെക്കും. തലേന്ന് രാത്രി വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേന്നാണ് ഞാൻ ആ ചോറുണ്ടാക്കിയെടുക്കുക. നമുക്ക് അതിൽ പശ കുറഞ്ഞ് കിട്ടും. ചോറ് പെട്ടെന്ന് വേവാനും പസ കുറഞ്ഞിട്ടാനും നല്ല സോഫ്റ്റ് ചോറാവാനും പറ്റിയൊരു കിടിലൻ ഒരു ഐറ്റമാണ് കേട്ടോ. ഞാൻ കുറേ കാലങ്ങളായിട്ട് അങ്ങനെ ചെയ്യൽ. റേഷൻ പിടിയത്തെ അരി വരെ നമുക്ക് തലേന്ന് വെള്ളത്തിലിട്ട് വെച്ച് കണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. ചൈന പോട്ടില്ല എന്നുണ്ടെങ്കിലും വേഗം വേകണ അരി ഇതേമാതിരി നല്ല അടച്ചുറപ്പുള്ളൊരു ഇതിൽ തിളപ്പിച്ചാണ് വെച്ചാലും മതി. ഇപ്പോൾ കുക്കറിലാണെങ്കിൽ നല്ലോണം തിളച്ചതിൻ്റെ ശേഷം മൂടിക്കാണ്ട് വെയിറ്റിട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനിത് എളാപ്പാൻ്റെ മോൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ അവിടുന്ന് ഇങ്ങനെ വെറുതെ സോഴ്സായിട്ട് എടുത്തുകൊണ്ട് പോകുന്നതാണത്. അപ്പോൾ നല്ല പച്ചപ്പാണ് അവിടെ. ഒരുപാട് ആൾക്കാർ അവിടെ വീഡിയോ എടുക്കാൻ വരും കേട്ടോ. അതേമാതിരി പുതിയണ്ണും പുതിയാപ്പിളിയും കൂടിയൊക്കെ ഉള്ള ഞങ്ങളെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ വരും. അപ്പോൾ ഞാൻ അവിടുന്ന് ഒരു ഇതിങ്ങനെ എടുത്ത് പോകുന്നതാണ്. ഇതൊരു വൈകുന്നേര ദിവസമാണ്. ചിക്കന് വേവിച്ച് വെച്ചു. മുളകും പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം ഇട്ട് ചിക്കൻ വേവിച്ചു. നല്ല വേവുള്ള ചിക്കനായിരുന്നു. അത് വേവിച്ച് കാണ്ട് അതിൻ്റെ വെള്ളം ഞാൻ മാറ്റി വെച്ച് പിന്നെ ഞാൻ അതിൽ ചി ആ ചിക്കൻ്റെ വെള്ളം ഇങ്ങനെ ഉണ്ടായപ്പോൾ എനിക്ക് തോന്നി അതിൽ നമ്മളൊരു ഇറച്ചിയും പുളി ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കുക വിചാരിച്ച് ഉണ്ടക്കേങ്ങും പൂളക്കേങ്ങും കൂടി കുക്കറിൽ വിസിലടുപ്പിക്കുകയാണ് ചെയ്യുക. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഉണ്ടയിൽ മധുരമാണല്ലോ, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും അത് മധുരം ഉണ്ടാകുമ്പോൾ. അപ്പോൾ അത് അത് ഞാൻ വിസിലടുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് ഉള്ളി ഞാൻ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുക്കേണ്ടത്. ഇത് ഞാൻ വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. എളുപ്പപ്പണിക്ക് വേണ്ടി ചെയ്തതാണ്. ചീരുള്ളി ആയിരിക്കും ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ കുറച്ച് ഉള്ളി നമുക്ക് പച്ചായിട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഒരു ഉള്ളിൻ്റെ പകുതി ഞാൻ അങ്ങനെ റെഡിയാക്കി എടുത്തു. പകുതി ഞാൻ പച്ചാക്കിയിട്ട് അവിടെ വെക്കുകയും ചെയ്തു കേട്ടോ.
കരിവേപ്പിൻ്റെ ഇല അതാ നമുക്ക് കിട്ടുമ്പോൾ ഇങ്ങനെ കഴുകിക്കാണ്ട് എന്തെങ്കിലും തുണിയിലോ എന്തിലെങ്കിലും ഇട്ട് കൊടുക്കും. ഉണങ്ങിയതിൻ്റെ ശേഷം ഫ്രിഡ്ജിലെടുത്ത് വെക്കലാണ് ചെയ്യുക. അപ്പോൾ നല്ല സോ പിന്നെ കേട് വരാതെ ഇരിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യൽ. അപ്പോൾ ഈ വീഡിയോ ഭയങ്കര ഇതൊന്നും ഉണ്ടാവില്ല. അതിൻ്റെ സ്റ്റാൻഡ് എൻ്റെ അടുത്ത് നിന്ന് വീണുകാണ്ട് അതിൻ്റെ ക്യാമറ, അതായത് നമ്മളെ ഫോൺ വെക്കണ ആ ഭാഗം പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ വലിയൊരു ക്ലിയറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചുകാണ്ട് ഇത് കണ്ട് ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിക്കുക കേട്ടോ. പിന്നെ എൻ്റെ പിന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ മിഞ്ഞാന്ന് കല്യാണത്തിങ്ങൊന്നും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ വീഡിയോ ഇടലില്ലേന്ന്. അപ്പോൾ ഓൽക്കൊന്നും ഇപ്പോൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ പോണില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ചെയ്തവരാണെങ്കിലും അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് അറിയണം ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ലൈക്കോ അൺലൈക്കോ എന്ത് വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തിനും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പൂളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൂള ആദ്യം ഒരു വെള്ളത്തിൽ പീങ്ങിയാണ്ട് അത് അതിൻ്റെ നീ വെള്ളമൊക്കെ ഒഴിവാക്കിയതിന് ശേഷം പിന്നെ ഞാൻ ഈ ഇറച്ചിൻ്റെ വെള്ളത്തിൽ ഒന്നും കൂടി വേവിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഉണ്ട നമുക്ക് അങ്ങനെ വേവിച്ചുമ്പോൾ എരും മധുരവും പുളിയും എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നത്. അതിൽ ഇറച്ചിൻ്റെ കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലും അതിൻ്റെ നീര് മതി നമ്മളെ ഈ പൂളിക്ക് നല്ല ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. ഉള്ളി ഇങ്ങനെ ഒരു തല മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഇതാ കുക്കർ വിസിലടിച്ച് പിന്നെ ഈ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ പിന്നെ രണ്ടാമത് ഈ ചിക്കൻ്റെ നീര് ഒഴിക്കുകയെന്ന് പറഞ്ഞില്ലേ. കുക്കറിൻ്റെ മേലെ ഇങ്ങനെ വെള്ളം ഒഴിക്കരുതെന്ന് ഉള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ രണ്ടാമത്തെ മകന്. അത് പൊട്ടിത്തെറിക്കണായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളധികം എല്ലാ പെണ്ണുങ്ങളും ചെയ്യുന്ന പണി ഇതന്നെ ആയിരിക്കും എന്ന് എനിക്ക് ഒരു തോന്നൽ. ഇവിടെ കാക്കുണ്ടെങ്കിൽ ചീത്ത പറയട്ടോ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അപകടമാണ്. നമുക്ക് പെട്ടെന്ന് ചെയ്യണം വിചാരിച്ചാൽ നമ്മളിങ്ങനത്തെ പണികളൊക്കെ ചെയ്യണത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയിതാ ഇതിൽ രണ്ടാമത് ഞാൻ തൂമ്പിച്ച് ഒഴിച്ചതിന് ശേഷം ഒരൊറ്റ വിസിലും കൂടി അടുപ്പിച്ചെടുക്കുകയാണ്. അതിൽ ഉണ്ടക്കിഴങ്ങും ഉണ്ട്. അപ്പോൾ അതൊന്നും കൂടി വിസിലടിച്ചതിൻ്റെ ശേഷം അതിൽ തന്നെ നമുക്ക് ഒന്ന് കുത്തി ഉടച്ചെടുക്കണം കേട്ടോ. വെന്തതിൻ്റെ ശേഷം ഇതാ അപ്പോൾ അതാ ഒരു വിസിലും കൂടി അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് വെന്തക്കണം. ഇനി പച്ച ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് കുത്തി ഉടച്ച് കൊടുക്കാം. ഉണ്ട ഞാൻ ആദ്യം പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടാണ് കുത്തി ഉടച്ചത്. അതിന് ശേഷം അതിൽ പിന്നെ എരു കുറച്ച് കൂടുതലായപ്പോൾ ഞാൻ രണ്ടാമത് ഉണ്ടക്കിഴങ്ങും അതിലേക്ക് ഇട്ടുകാണ്ട് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഉണ്ടക്കിഴങ്ങ് നമ്മൾ അതിലേക്ക് കൊത്തി മുറിച്ചിട്ട് കൊടുക്കണമായിരുന്നു. എന്നാൽ പിന്നെ ഇതിലൂടെ മിക്സായി പോയിട്ടുണ്ടാവും. അത് നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടി. വൈകുന്നേരം ചായക്കോ അല്ലെങ്കിൽ രാത്രിക്കത്തെ ഫുഡായിട്ടോ ഒക്കെ നമുക്കിത് തിന്നാൻ പറ്റും. നമ്മൾ ബോയിലർ കോഴി കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം വേവുമല്ലോ. അത് മുളമ്പൊടി മഞ്ഞപ്പൊടി ഉപ്പിട്ടുകാണ്ട് ഒന്ന് തിളപ്പിച്ച് വെച്ചാൽ പൊരിക്കുമ്പോൾ എണ്ണ കുറഞ്ഞ് കിട്ടാനും ആ വെള്ളത്തിൽ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ.
അപ്പം ഞാൻ പിറ്റേന്ന് രാവിലെ ഒരു സമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് തക്കാളിയും പച്ചമുളകും കൂടി വാ വാട്ടിയെടുക്കുകയാണ്. അത് അരച്ചിട്ട് നമുക്ക് സം പിന്നെ ഒരു ചട്ടിനി പോലെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞളും കൂടി ഇട്ട് കൊടുത്ത്, ഇല്ലെങ്കിൽ അത് നമുക്ക് വെണ്ടക്ക താളിച്ചാനും ഒക്കെ ഞാൻ ഇങ്ങനെ കേട്ടോ റെഡിയാക്കി എടുക്കൽ. ആ സമയത്താണ് നമ്മൾ കൊയ്ത്ത് മെഷീൻ, കൊയ്ത്തിൻ്റെ കാലം വരാനല്ലേ പോണുള്ളൂ. അപ്പോൾ നാറൊക്കെ നടൽ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കൊയ്ത്ത് മെഷീന് ഇപ്പോൾ ഈ ഷെഡിൻ്റെ ചോട്ടിക്ക് സീറ്റിട്ടേക്കാണ് നന്നായിട്ട്. അപ്പോൾ അതിൻ്റെ ചോട്ടിക്കുണ്ട് നിർത്താൻ വേണ്ടിയിട്ട് വെച്ചേക്കുകയാണ്. എന്നാലേ അതിൻ്റെ നേരെ ഈ കൊഗ്ഗ് ഇരിക്കുന്നുണ്ടല്ലോ, അതിനൊപ്പിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ കൊഗ്ഗിൻ്റെ മുന്നിലായിട്ട് കാറ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഷെഡിൽ നമുക്ക് നമ്മളെ മറ്റേ കാറ് നിർത്തും ചെയ്യാന്നുള്ള നിലക്കാണ് അത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു മഴ ദിവസമായിരുന്നു. അപ്പോൾ പണിക്കാർ പത്തര മണി ആയിക്കണു പണിക്ക് ഇറങ്ങിയപ്പോൾ. നല്ല മഴ പറഞ്ഞാൽ നല്ല മഴേൻ്റെ ദിവസമായിരുന്നു കേട്ടോ. രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. എൻ്റെ വീഡിയോ എപ്പോഴും അന്നാന്ന് എടുക്കുന്ന വീഡിയോ അധികം ആ ദിവസങ്ങൾ തന്നെ എനിക്കിടാൻ പറ്റലില്ല. അപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ വൈകിട്ടായിരിക്കും എൻ്റെ വീഡിയോകൾ വരിക. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാനിപ്പം പിന്നെ ഒരുപാട് പണിയും കാര്യങ്ങളും ഉണ്ടാകുമ്പോഴും പിന്നെ നമ്മൾ കുറേ പ്രാവശ്യം ഇടാതെ നിന്നിട്ടെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ മടിയും കാര്യങ്ങളൊക്കെ കൂടി ആയിട്ടാണ് വീഡിയോ ഇങ്ങനെ ഇടാൻ വൈകി പോണത്. ഇതാണ് നമ്മളെ പുതിയ കൊയ്ത്ത് വണ്ടി. ഇത് നമ്മൾ റോട്ടുമ്മ കൂടി ഇങ്ങനെ ഓട്ടി പോകാൻ പറ്റില്ല. ഒരു ചെറിയൊരു ലോറി കൊണ്ടുവന്നിട്ട് അതിലേക്ക് കയറ്റിയിട്ട് വേണം നമുക്ക് ഈ വണ്ടി കൊണ്ടുപോകാൻ. എൻ്റെ സ്റ്റാൻഡ് പൊട്ടി പറഞ്ഞില്ലേ, എൻ്റെ സ്റ്റാൻഡ് ഇത് എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധത്തിൽ വീണതാണ്. അവിടെയുള്ള ഇത് പൊട്ടി പോയിട്ടോ. ഇനിയിപ്പോൾ അത് രണ്ടാമത്തെ മോൻക്ക് ഈ വീഡിയോ ഞാൻ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് അതിൻ്റെ പാർട്സ് വാങ്ങാൻ കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങി വെച്ചാൽ നമുക്ക് നല്ലൊരു ഉപകാരമായിരുന്നു. വേറെ ഒരു കുഴപ്പമില്ല, അബദ്ധത്തിൽ വീണ ഞാനത് വീകും വിചാരിച്ച് അരൂക്ക് നീക്കി വെച്ചിരുന്നു. എന്താ ചെയ്യാൻ, പടച്ച വിധിച്ചത് തന്നെയല്ലേ നടക്കുകയുള്ളൂ. അപ്പോൾ ഒരു തുണി എന്തോ തട്ടിക്കാണ്ട് നിലത്തേക്ക് വീണ് പോയതാണ്. ഇത് അടുക്കളയിൽ തന്നെയാണ് സ്ഥിരം വെക്കൽ. ഇന്നേ വരെ കുട്ടികളാരും അതിന്മേൽ കളിക്കാൻ പോയിട്ടില്ല. ചെറിയ പേരക്കുട്ടി കളിക്കാനായിട്ടില്ലെങ്കിൽ വലിയ പേരക്കുട്ടി പോലും അതിന്മേക്ക് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.